കെ എസ് എഫ് ഇയിലെ പൈസ എടുത്ത് കെ എസ് എഫ് ഇയിലെ ഉദ്യോഗസ്ഥന്മാർ ലാപ്ടോപ്പ് കച്ചവടത്തിന് ഇറങ്ങി, ആ ബുദ്ധി പൊട്ടിപ്പോയി, ആ ബിസിനസ് പൊളിഞ്ഞു പോയി. നമ്മുടെ ഒരു വിഷയമല്ല. കെ എസ് എഫ് ഇക്ക് കുറച്ച് നഷ്ടം വന്നാൽ ഇൻഡിവിജ്വലി നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല, നമ്മൾ ആ വിഷയം വിടും. പക്ഷെ സംസ്ഥാന സർക്കാരിന് ഒരു ഒരു മഹത്തായ ഒരു പദ്ധതി കൊണ്ടുവരാൻ ഒരു തീരുമാനമെടുത്തപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് തന്നെ എടുക്കണം, വേറെ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തൊരു സർക്കാരായതുകൊണ്ട് വിദേശത്ത് കഷ്ടപ്പെടുന്ന പാവങ്ങളും പ്രളയം വന്ന സമയത്ത് സഹായിക്കാൻ കുടുക്ക പൊട്ടിച്ചും ആടിനെ വിറ്റും അല്ലാതെയൊക്കെ കൊടുത്തിട്ടുള്ള കുറെ പാവങ്ങൾ കൊണ്ടിട്ട് മുഖ്യമന്ത്രിയെ വിശ്വസിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കൊടുത്ത പൈസ ഉണ്ടല്ലോ, ഈ പൈസ എടുത്തു വെച്ച് ഗവൺമെന്റിന് തെരഞ്ഞെടുപ്പ് വരുന്നതിന് തൊട്ടു മുമ്പ് ഒരു വലിയ ഗിമ്മിക്ക് കാണിച്ച് പാവപ്പെട്ട കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കാൻ ഒരു പദ്ധതി കൊണ്ടുവന്നാലും ഞാൻ എതിർക്കത്തില്ല, ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ കൊടുത്തോളൂ. പാവപ്പെട്ട കുട്ടികൾക്ക് സൗജന്യമായിട്ട് ലാപ്ടോപ്പ് കൊടുക്കാൻ വേണ്ടിയല്ലേ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പൈസ എടുക്കുന്നത്. പക്ഷേ അതിനൊരു ടെൻഡർ വിളിക്കാമായിരുന്നല്ലോ. ഈ പറയുന്ന സകല ലാപ്ടോപ്പ് നിർമ്മാതാക്കളുടെ അടുത്തും അവർ നിങ്ങൾക്കൊരു ലെറ്റർ തരും. ആ ലെറ്ററിന്റെ അടിസ്ഥാനത്തിൽ ദാ വിപണിയിൽ മുപ്പതിനായിരം രൂപയ്ക്ക് ലഭ്യമാകുന്ന ഇത്ര സ്പെസിഫിക്കേഷനുള്ള ഈ ലാപ്ടോപ്പ് ഞങ്ങൾ പതിനയ്യായിരം രൂപയ്ക്ക് സർക്കാരിന് തരും. കാര്യം അൻപതിനായിരത്തിലധികം ലാപ്ടോപ്പ് ഹ്യൂജ് ഓർഡറാണ് വരുന്നത്. കമ്പനിയെ സംബന്ധിച്ച് വലിയ ഒരു ലാഭമുള്ള ഒരു സാഹചര്യം കൂടിയാണ് ഇത്രയും ബൾക്ക് പർച്ചേസ് ഗവൺമെന്റ് ചെയ്യുമ്പോൾ. അപ്പൊ ഗവൺമെന്റ് കമ്പനികളിൽ നിന്ന് ടെൻഡർ ക്ഷണിച്ച് ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്യാതെ, അതായത് ഒരേ സമയം ചതിച്ചത് കുട്ടികളെ കൂടിയാണ്. പുതിയ ലാപ്ടോപ്പുകൾ കുട്ടികൾക്ക് കൊടുക്കാതെ നേരത്തെ കെ എസ് എഫ് ഇ മേടിച്ച് പാളിപ്പോയി നശിച്ച് നാറാണ കല്ലടിച്ച് കിടക്കുന്ന ലാപ്ടോപ്പുകൾ കെ എസ് എഫ് ഇയെ കനപ്പിക്കാൻ വേണ്ടിയിട്ട് കെ എസ് എഫ് ഇ എന്നാണോ ഈ അജ്മൽ ബിസ്മിയുടെയും ഐ ജിയുടെയും ഓക്സിജന്റെ ഒക്കെ പണി തുടങ്ങിയത്? കെ എസ് എഫ് ഇക്ക് ഇപ്പൊ ഇലക്ട്രോണിക് സാധനങ്ങൾ കച്ചവടമാണോ കെ എസ് എഫ് ഇയുടെ പരിപാടി?
അഖിൽ മാരാർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലുള്ള വിയോജിപ്പ് അല്ലെങ്കിൽ അവിശ്വസനീയത ഇതിനു മുമ്പും പല വീഡിയോകളിൽ അദ്ദേഹം തന്നെ പങ്കുവച്ചു കഴിഞ്ഞു. ഇപ്പോൾ അദ്ദേഹം സംസാരിക്കുന്നത് മുഖ്യമന്ത്രി കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ ഏകദേശം എൺപത്തി ഒന്ന് കോടി രൂപ വിദ്യാകിരൺ വിദ്യാശ്രീ പദ്ധതി വഴി പാവപ്പെട്ട കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങാനായി കെ എസ് എഫ് ഇക്ക് നൽകി എന്ന് പറഞ്ഞ ആ അഭിപ്രായത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ കണക്ക് ബോധ്യപ്പെടുത്തുന്നതിനെ കുറിച്ചാണ്. അത് മൊത്തത്തിൽ അഴിമതിയാണ്, ആ കണക്കുകൾ ഒട്ടും വിശ്വസനീയമല്ല എന്നാണ് അഖിൽ മാരാർ ഇവിടെ തുറന്നടിക്കുന്നത്. നിർധനരായ വീട്ടിലെ കുട്ടികൾക്ക് മാസത്തവണയായി പൈസ അടച്ച് ലാപ്ടോപ്പ് വാങ്ങാനുള്ള ഒരു അവസരം കെ എസ് എഫ് ഇ ഒരുക്കുന്നു. അങ്ങനെ കൊറോണ സമയത്ത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലെല്ലാം പഠിക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പ് അത്യാവശ്യമായി വരികയും അങ്ങനെ ഏകദേശം അഞ്ച് ലക്ഷത്തിലധികം അപേക്ഷ കെ എസ് എഫ് ഇക്ക് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ അഞ്ച് ലക്ഷത്തിലധികം അപേക്ഷ ലഭിക്കുമ്പോൾ ഇത്രയും ബൾക്കായിട്ടൊരു കമ്പനിക്ക് ലാപ്ടോപ്പിന് ഓർഡർ കൊടുത്താൽ ഏകദേശം ഒരു ലാപ്ടോപ്പിൽ നിന്നും അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെ കെ എസ് എഫ് ഇക്ക് ലാഭം കിട്ടും. ആ ലാഭം പ്രതീക്ഷിച്ചുകൊണ്ട് കെ എസ് എഫ് ഇ ഈ പദ്ധതിയുമായി മുമ്പോട്ട് പോകുന്നു. ആദ്യം വിതരണം ചെയ്ത പതിനായിരം ലാപ്ടോപ്പുകൾ ഫ്ലോപ്പ് ആയെന്നും അല്ലെങ്കിൽ അത് വർക്ക് ചെയ്യുന്നില്ല എന്നും കുട്ടികൾ മുമ്പോട്ട് വന്ന് പരാതി പറഞ്ഞപ്പോൾ ഈ അഞ്ചു ലക്ഷം അപേക്ഷകരുടെ എണ്ണം വളരെ ക്രമാതീതമായി കുറയുകയും അത് മാത്രമല്ല സമയബന്ധിതമായി കുട്ടികൾക്ക് ആവശ്യമുള്ള സമയത്ത് ലാപ്ടോപ്പുകൾ പ്രൊവൈഡ് ചെയ്യാൻ കെ എസ് എഫ് ഇക്ക് കഴിയുന്നില്ല. പിന്നീട് സ്കൂളുകൾ തുറക്കുന്നു, കുട്ടികൾ സ്കൂളിൽ പോയി തുടങ്ങുന്നു, അപ്പോൾ ലാപ്ടോപ്പിന്റെ ആവശ്യക്കാർ അല്ലെങ്കിൽ ആവശ്യകത വളരെയധികം കുറഞ്ഞു വരുന്നു. അതുകൊണ്ട് തന്നെ ഈ അഞ്ചു ലക്ഷം എന്നുള്ള എണ്ണം വളരെ ക്രമാതീതമായി കുറഞ്ഞു പോകുന്നു. കെ എസ് എഫ് ഈ പദ്ധതി പൊട്ടിപ്പാളീസായി പോകുന്നു. പക്ഷെ ഏകദേശം അമ്പത്തയ്യായിരം അറുപതിനായിരം ലാപ്ടോപ്പുകൾക്ക് already K S F E order കൊടുത്തിരുന്നു. ആ സമയത്താണ് കെ എസ് എഫ് ഇക്ക് താങ്ങായി തണലായി മറ്റൊരു പദ്ധതിയുമായി സർക്കാർ മുമ്പോട്ട് വരുന്നത്. അതിനകത്ത് സർക്കാർ പറഞ്ഞത് എസ് സി എസ് ടി അല്ലെങ്കിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് ഫ്രീ ആയി നൽകുന്നു എന്നാണ്. അങ്ങനെ ഫ്രീ ആയി നൽകുന്ന ലാപ്ടോപ്പുകൾക്ക് വേണ്ടിയിട്ട് കെ എസ് എഫ് ഇക്ക് ഏകദേശം എൺപത്തി ഒന്ന് കോടി രൂപ സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും, വ്യക്തമായി പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകുന്നു. അതായത് കെ എസ് എഫ് ഇ മുമ്പോട്ട് വെച്ചൊരു ആശയം പൊട്ടിപ്പാളീസായി പോയതുകൊണ്ട് കെ എസ് എഫ് ഇയുടെ ഗോഡൌണിൽ കെട്ടിക്കിടക്കുന്ന വർക്ക് ചെയ്യാത്ത കുറേയധികം ലാപ്ടോപ്പുകൾ വിറ്റഴിക്കാൻ വേണ്ടി, ഈ കുട്ടികളുടെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി കെ എസ് എഫ് ഇക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പൈസ കൊടുക്കുന്നു. ആ പൈസ ഉപയോഗിച്ച് വാങ്ങിയ ലാപ്ടോപ്പ് ആണെന്നുള്ള വിധേന ഈ എസ് സി എസ് ടി അല്ലെങ്കിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പാവം പിടിച്ച കുട്ടികൾക്ക് ഈ ലാപ്ടോപ്പ് കൊടുക്കുന്നു. ഈ ലാപ്ടോപ്പ് കൊണ്ട് അവർക്ക് ഉപയോഗമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉപയോഗമൊന്നുമില്ല. കാരണം പ്രോപ്പർ ആയിട്ട് വർക്ക് ചെയ്യാത്ത ലാപ്ടോപ്പുകളാണ്. പക്ഷെ അവർക്ക് അതിനോട് പരാതി പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതും പറ്റില്ല. എന്തുകൊണ്ടെന്നാൽ അവർക്കത് ഫ്രീ ആയിട്ട് കിട്ടിയ ലാപ്ടോപ്പാണ്. മാരാർ അഭിപ്രായപ്പെടുന്നത് അനുസരിച്ചാണെങ്കിൽ ഒരർത്ഥത്തിൽ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുത്ത ആൾക്കാരെയും മുഖ്യമന്ത്രിയുടെ സർക്കാർ പറ്റിക്കുകയാണ്. അതുകൂടാതെ ഈ ലാപ്ടോപ്പ് ഏറ്റുവാങ്ങിയ പാവം പിടിച്ച കുട്ടികളെയും പറ്റിക്കുകയാണ്. ഒരു തരത്തിൽ അവർക്ക് പ്രതീക്ഷ കൊടുത്ത് വഞ്ചിക്കുകയാണ് ചെയ്തത് എന്നാണ് കെ എസ് എഫ് ഇ അഴിമതിയെ കുറിച്ച് അഖിൽ മാരാർ വ്യക്തമാക്കുന്നത്.
പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുന്നത് അത് ഗവൺമെന്റ് ഏത് സ്ഥ- ഏത് ഗവൺമെന്റ് ആയിരുന്നാലും ശരി, ഗവൺമെന്റ് എന്ന് പറയുന്നത് ജനാധിപത്യമാണല്ലോ, ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു ഗവൺമെന്റ്. അപ്പൊ അതിനെ ട്രസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പൗരൻ എന്നുള്ള നിലയിൽ നമ്മുടെ കടമയും കർത്തവ്യവുമാണ്. അപ്പം അത് മുഖ്യമന്ത്രി ആണ് അതിന്റെ, എം എൽ എ ആണെങ്കിൽ പോലും നമുക്ക് എന്തെങ്കിലും പറയാം. മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ട് എന്ന് ഫണ്ട് എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഇന്നലെ തുടങ്ങിയതല്ല. പിണറായി വിജയൻ എന്നുള്ള ആളിന്റെ ദുരിതാശ്വാസ ഫണ്ടല്ല, മുഖ്യമന്ത്രിയാണ്. ആരാണോ മുഖ്യമന്ത്രി അയാളുടെ. സോ ഏത് ഗവൺമെന്റ് ആണെങ്കിലും ശരി മുഖ്യമന്ത്രിയല്ലേ. അപ്പം അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഇപ്പം ഈ കേരളത്തിലുള്ള ആൾക്കാരല്ലല്ലോ സംഭാവന ചെയ്യേണ്ടത്. നമുക്ക് എവിടെ നിന്നാണ് സംഭാവന വരേണ്ടത്? നമുക്ക് പുറം രാജ്യങ്ങളിലാണ് വരേണ്ടത്. അപ്പം അവർ കൊടുക്കുന്ന വലിയ എമൗണ്ട് ആയിരിക്കും. ആ വലിയ എമൗണ്ട് കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ വേണ്ടി ഇവരൊന്നും കൂടെ ചിന്തിക്കും. സോ ഇങ്ങനെ കേരളത്തിൽ ഇപ്പം അഖിൽമാരാർ കുറേ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സെലിബ്രിറ്റിയാണ്. അപ്പം പുള്ളിക്കാരൻ പറയാണ് അത് അതിൽ കൊടുക്കലും എന്ന് പറയുമ്പം അത് ആൾക്കാരിലോട്ട് കുറേ പേരെങ്കിലും അതൊന്ന് ചിന്തിക്കാം ചിന്തിക്കാം. അപ്പം നമ്മളെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരായിരിക്കും. കേരളത്തിനെ സംബന്ധിച്ച് എന്ത് എങ്ങനെയാണ് ഇതെടുക്കണമെന്ന് വെച്ചാൽ ഒരു അയ്യായിരം പതിനായിരം രൂപയൊക്കെ.
സംസാരിച്ചത് അസി റോക്കിയാണ്. ബിഗ് ബോസ് സീസൺ സിക്സ് വഴി നമുക്ക് എല്ലാവർക്കും പരിചിതമായ അസി റോക്കി തന്നെ. അസി റോക്കി അഖിൽ മാരാരെ കുറിച്ചെന്നല്ല, മറ്റൊരാളെ കുറിച്ചും ഇത്രയധികം സ്ട്രോങ് ആയിട്ട്, ഇത്രയധികം ലൈക്ക് എന്തോ ഒരു കാര്യം നേടിയെടുത്ത വ്യക്തി, സമൂഹത്തെ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്ത വ്യക്തി എന്നുള്ള രീതിയിലെല്ലാം നിന്ന് ഘോരഘോരം പ്രസംഗിക്കുന്നത് ഏതർത്ഥത്തിലാണെന്ന് അറിയില്ല. വിയോജിപ്പുകൾ ഉണ്ടാവാൻ സ്വാഭാവികമാണ്. അഖിൽ മാരാരുടെ അഭിപ്രായത്തോട് വിയോജിപ്പുകൾ ഉണ്ടാവുന്ന കുറെ അധികം ആൾക്കാർ കേരളത്തിലുണ്ട്. പക്ഷെ നമ്മളൊരു വിയോജിപ്പ് പ്രകടിപ്പിക്കുമ്പോൾ നമുക്കതിന് എത്രത്തോളം യോഗ്യതയുണ്ട് എന്നുകൂടി അസി റോക്കി ഒന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. ഒരാളെ ഇടിച്ച് അയാളുടെ ജീവിതത്തെ വളരെയധികം മോശമായി ബാധിക്കുന്ന രീതിയിൽ പിന്നെയും പിന്നെയും സർജറിക്ക് വിധേയമാകേണ്ടി വരുന്ന രീതിയിൽ അയാളെ ഇടിച്ച് അയാളുടെ മുഖമോ അല്ലെങ്കിൽ അയാളുടെ വായോ നശിപ്പിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങി വന്ന അസി റോക്കി എന്ത് രീതിയിലാണ് മറ്റൊരാളെ വിമർശിക്കുന്നത്? അസി റോക്കി ഇവിടെ പറയുന്നത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരാണ്, അതുകൊണ്ട് തന്നെ ജനങ്ങൾ എല്ലാവരും അദ്ദേഹത്തെ വിശ്വസിക്കണം, അദ്ദേഹത്തിന്റെ ദുരിതാശ്വാസ നിധിയെയും വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിക്കാതെ വരുമ്പോൾ അത് ജനങ്ങൾക്ക് തന്നെയാണ് മോശമായി ബാധിക്കുന്നത് എന്നൊക്കെയാണ്. ഒരു കാരണവശാലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം അഖിൽ മാരാർ മറ്റൊരാളോട് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം മുമ്പോട്ട് വെച്ചത് അദ്ദേഹത്തിന്റെ മാത്രം ആശയമാണ്, അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായമാണ്. ആ അഭിപ്രായത്തോട് കിടപിടിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ അഭിപ്രായത്തെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ കുറെ അധികം തെളിവുകളും ഓൾറെഡി അദ്ദേഹം മുമ്പോട്ട് വെച്ചു കഴിഞ്ഞു. ഇനി അസി റോക്കി പറയുന്നതനുസരിച്ച് ഇങ്ങനെ അഖിൽ മാരാരെ പോലെ സമൂഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിവുള്ള ഒരാൾ ഇങ്ങനെ ഒരു അഭിപ്രായം പ്രകടിപ്പിക്കുമ്പോൾ കുറെ അധികം ആൾക്കാരെങ്കിലും ചിന്തിക്കും, ചിന്തിച്ചതിന് ശേഷം മാത്രമേ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുകയുള്ളൂ. അങ്ങനെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത് തെറ്റാണെന്നൊക്കെയാണ്. ജനത്തിലെ ആരെങ്കിലും ഒരാളെ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ഒന്നുകൂടി ചിന്തിച്ചിട്ട് ചെയ്യൂ എന്ന് ഉത്ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നത് എവിടെയാണ് തെറ്റായി മാറുന്നത്? അവനവന്റെ ബുദ്ധിക്കനുസരിച്ച് മാത്രമാണ് എത്രയൊക്കെ ഇൻഫ്ലുവൻസേഴ്സിനെ ഫോളോ ചെയ്യുന്ന ആളാണ് എങ്കിൽ പോലും പ്രവർത്തിക്കുകയുള്ളൂ, അല്ലെ? ഞാനായാലും അസി റോക്കി ആയാലും മറ്റാരായാലും നമ്മുടെ ബ്രെയിൻ കൈകാര്യം ചെയ്യുന്നത്, നമ്മുടെ പ്രവൃത്തികൾ കൈകാര്യം ചെയ്യുന്നത് നമ്മൾ മാത്രമായിരിക്കും. നമ്മൾ ആരാധിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ അഭിപ്രായങ്ങൾ നമ്മൾ കേൾക്കും. ആ അഭിപ്രായത്തെ ഒന്നുകൂടി നമ്മൾ തന്നെ പ്രോസസ്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഒരു ആക്ഷനിലേക്ക് മുമ്പോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് അസി റോക്കി ഇവിടെ പറയുന്നതിനോട് പേഴ്സണലി യോജിക്കാൻ പറ്റില്ല. മാത്രമല്ല, അത്രയധികം വിയോജിപ്പ് പ്രകടിപ്പിക്കേണ്ടി വരുന്നത് ഇതിവിടെ അസി റോക്കി പറയുന്നത് കൊണ്ട് കൂടി തന്നെയാണ്. തന്റെ പ്രവൃത്തി കൊണ്ട് തെറ്റായ ഒരു മാതൃകയും തെറ്റായ ഒരു ഇൻഫ്ലുവൻസും സമൂഹത്തിന് കൊടുത്തേക്കുന്ന അസി റോക്കിനെ പോലെയുള്ള ഒരാൾ തെളിവുകൾ വെച്ച് സംസാരിക്കുന്ന അഖിൽ മാരാരെ വിമർശിക്കാൻ പറ്റുന്ന രീതിയിലോട്ട് അല്ലെങ്കിൽ പറ്റുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ കാഴ്ചവെച്ചൊരു വ്യക്തിയാണെന്ന് വ്യക്തിപരമായി എനിക്ക് തോന്നിയിട്ടില്ല.
ഇത്തരത്തിൽ അത് ഉം.
സംസാരിക്കുന്ന ആളാണ് ബ്രോ. സംസാരിക്കേണ്ടവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം സംസാരിക്കുമെന്ന് നമുക്ക് സംസാരിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ.
അതാ അത് അപ്പൊ അദ്ദേഹം ഈ ഓഡിയൻസിനെ ഇങ്ങനെ
അല്ലാതെ എവിടെയെങ്കിലും കയറിയിരുന്ന് സംസാരിക്കുമ്പോൾ എഴുതി വെച്ച് പറഞ്ഞ് പഠിച്ച് സംസാരിക്കുമ്പോൾ അത് കറക്റ്റ് സംസാരം ആവത്തില്ല.
അതാ ഈ ഓഡിയൻസിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ സംസാരത്തിലൂടെ?
Hundred percent hundred percent total manipulation bro. തെറ്റിദ്ധരിപ്പിക്കല്, അതായത് എന്താ പറയാ, ഇപ്പൊ ഞാനും നിങ്ങൾ നിങ്ങളും കൂടെ ഒരു സ്ഥലത്ത് പോവുകയാണ്, നിങ്ങൾ രണ്ടുപേരും
അസി റോക്കി പറയുന്നതനുസരിച്ചാണെങ്കിൽ അഖിൽ മാരാർ ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടി മാത്രം അല്ലെങ്കിൽ ഉപജീവന മാർഗത്തിനുള്ള പണം സമ്പാദിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെയുള്ള ആരോപണങ്ങളും അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് ഇത് പറ്റുന്നില്ല? ഇത്ര എളുപ്പത്തിൽ ഇങ്ങനെ കോൺട്രവേഴ്സീസോ അഴിമതികളോ അല്ലെങ്കിൽ അഭിപ്രായങ്ങളോ തുറന്നു പറഞ്ഞ് പണം ഉണ്ടാക്കാം, കാറും വീടും എല്ലാം വാങ്ങിക്കാം എന്ന് അസി റോക്കി അഭിപ്രായപ്പെടുന്നത് ശരിയാണെങ്കിൽ അസി റോക്കിനെ പോലെ തന്നെ ആ ബിഗ് ബോസ് ഷോയിൽ നിന്നും ഇറങ്ങി വന്ന എത്രയധികം ആൾക്കാരുണ്ട്. അവർക്കൊന്നും ഇതുപോലെ ലൈം ലൈറ്റിൽ നിൽക്കാനോ ഇതുവഴി പണം സമ്പാദിക്കാനോ ഒന്നും പറ്റാത്തത് എന്തുകൊണ്ടാണ്? അപ്പോൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ മറ്റൊരാൾ ചെയ്യുമ്പോൾ കാണുന്ന അസൂയയോ അല്ലെങ്കിൽ കുശുമ്പോ അല്ലെങ്കിൽ ഒരു കണ്ണുകടിയായിട്ട് മാത്രമേ ഈ അഭിപ്രായത്തെ കാണാൻ പറ്റുകയുള്ളൂ. മാത്രമല്ല, അഖിൽ മാരാർ ഇവിടെ ദുരിതാശ്വാസ നിധിയെ എതിർത്തത് കൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്ത് അസി റോക്കി ഇവിടെ സംസാരിക്കുന്നു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അഖിൽ മാരാർ ദുരിതാശ്വാസ നിധിനെ സപ്പോർട്ട് ചെയ്തെന്നാണ് സംസാരിച്ചിരുന്നതെങ്കിൽ ഉറപ്പായിട്ടും അസി റോക്കി ഇവിടെ വന്ന് ദുരിതാശ്വാസ നിധിനെ എതിർത്ത് സംസാരിച്ചാനെ. അതായത് ഒഴുക്കിനെതിരെ നീന്തുക, അങ്ങനെ ഒരു അറ്റൻഷൻ സീക്ക് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അസി റോക്കി സ്വീകരിച്ചു വരുന്നത്. നെഗറ്റീവ് ആയാലും ശരി പോസിറ്റീവ് ആയാലും ശരി എങ്ങനെയെങ്കിലും അറ്റൻഷൻ സീക്ക് ചെയ്താൽ മതി എന്ന് വിചാരിക്കുന്ന കുറെ ആൾക്കാരിൽ പെടുന്ന ഒരാളാണ് റോക്കി എന്ന് തോന്നുന്നു. അഖിൽ മാരാർ പറയുന്ന കാര്യത്തിൽ എത്രത്തോളം സത്യമുണ്ട് കള്ളമുണ്ട് എന്നുള്ളത് കാലം തെളിയിക്കേണ്ട കാര്യമാണ്, അല്ലെങ്കിൽ പ്രതിപക്ഷം ഇടപെട്ട് തെളിയിക്കേണ്ട കാര്യമാണ്. പക്ഷെ എങ്കിൽ പോലും തെളിവുകൾ സംസാരിക്കുന്ന സാഹചര്യത്തിൽ, അത് നിരത്തി അഖിൽ മാരാർ സംസാരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം പറയുന്നത് സത്യമാണ് എന്ന് വിശ്വസിക്കേണ്ടി വരുന്നു അല്ലെ? പക്ഷെ എങ്കിൽ പോലും അദ്ദേഹം ഇത്രയെല്ലാം എതിർത്തിട്ടും ഇത്രയെല്ലാം അഴിമതിയെ കുറിച്ച് സംസാരിച്ചിട്ടും ഒരു ലക്ഷം രൂപ സംഭാവന ചെയ്തതിനോട് വ്യക്തിപരമായി എനിക്ക് എതിർപ്പുകളുമാണ്. പക്ഷെ ആ എതിർപ്പുകൾ നിലനിൽക്കെ തന്നെ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പല അഭിപ്രായങ്ങളോടും യോജിക്കേണ്ട സാഹചര്യവും വന്നു ചേരുകയാണ്. അഖിൽ മാരാരുടെ അഭിപ്രായത്തോടോ ആരോപണങ്ങളോടോ യോജിക്കുന്നവരും വിയോജിക്കുന്നവരും ഉണ്ടാകാം. പക്ഷെ അസി റോക്കി ഇവിടെ അവകാശപ്പെടുന്നത് പോലെ ലൈം ലൈറ്റിൽ നിൽക്കാനോ അല്ലെങ്കിൽ കുറെ ഇന്റർവ്യൂകൾ കിട്ടാനോ കുറെ പണം കിട്ടാനോ വേണ്ടി മാത്രമാ കിട്ടാനോ വേണ്ടി മാത്രമായിട്ട് അഖിൽ മാരാർ ഇങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ പ്രതികരിക്കുന്നതാണ് എന്ന് പറയുന്നതിനോട് എനിക്ക് പേഴ്സണലി വിയോജിപ്പുണ്ട്. അങ്ങനെ അത്ര എളുപ്പത്തിൽ പണം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് ഇതെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെയോ ഏതെങ്കിലും ഒരു സിനിമാക്കാരനെതിരെയോ ഒരു ബിഗ് ബോസ് മത്സരാർത്ഥിയോ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനോ പ്രതികരിച്ച് കേട്ടിട്ടില്ല. ഒരു സാധാരണക്കാരനും ഇത്രയധികം ഒരു കേസിന്റെ പുറകെ പോയി അല്ലെങ്കിൽ ഇത്രയധികം ഒരു ഒരു ഇൻഫർമേഷന്റെ പുറകെ പോയി ശേഖരിച്ച് ഒന്നൊന്നായി വന്ന് സോഷ്യൽ മീഡിയയിൽ പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ല. സോ അതുകൊണ്ട് പണം ഉണ്ടാക്കാൻ ഇത്രയധികം അവസരങ്ങൾ ഇഷ്ടംപോലെ അഖിൽ മാരാരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു ഭരണപക്ഷത്തെ എതിർത്തുകൊണ്ട് ഭരണ പാർട്ടീനെ പൊളിച്ചടുക്കുന്ന രീതിയിലുള്ള തെളിവുകൾ നിരത്തിക്കൊണ്ട് സംസാരിക്കേണ്ട അത്ര ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അത് അദ്ദേഹത്തിന്റെ നീതിബോധം തന്നെയാണ്. അസി റോക്കി എങ്ങനെയാണ് ബിഗ് ബോസ് ഷോയിൽ നിന്നും പുറത്തായതെന്നും ഒരാളുടെ വ്യക്തി ജീവിതത്തെ എത്ര മോശമായിട്ട് ബാധിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ചെയ്തു കൂട്ടിയതെന്നും ഏത് രീതിയിലാണ് സമൂഹത്തെ നല്ല രീതിയിൽ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നതെന്നും സ്വന്തമായി ഒന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കുന്നു എന്ന് തോന്നുന്നു. ഞാൻ സംസാരിച്ചത് എന്റെ മാത്രം അഭിപ്രായങ്ങളാണ്. ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത് എന്റെ മാത്രം കാഴ്ചപ്പാടുകളാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് സെക്ഷൻ. Thank you.